നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. തിരുവനന്തപുരം തെങ്കാശി അന്തർ സംസ്ഥാന പാതയിൽ കുളത്തൂപ്പുഴ മുപ്പതടി പാലത്തിന് സമീപം ഓമിനി വാൻ നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചു. ഇന്ന് പുലർച്ചെ അഞ്ചു മണിക്ക് ശേഷം തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് തിരികെ വരികയായിരുന്ന തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിലായത്. സ്ത്രീകൾ, കുട്ടികൾ അടക്കമുള്ളവർക്ക് പരിക്ക് പറ്റി. പരിക്ക് പറ്റിയവരെ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. കുട്ടികളുടെ കാലുകൾക്ക് പരിക്ക് പറ്റിയതായി കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ അനീഷ് പറയുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് സംഭവം നടന്നത് രാത്രി പന്ത്രണ്ടിന് ശേഷം ഒരു മണിയോടടുത്താണ്. എയർപോർട്ടിൽ പോയിട്ട് വന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിലെ ആൾക്കാർക്കൊക്കെ അപകടമുണ്ട്. അവർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആംബുലൻസിലാണ് ആൾക്കാരെ ആശുപത്രി കൊണ്ടുപോയത്. അതിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങളൊന്നും നമുക്കറിയില്ല. ഇത്രയേ ഉള്ളൂ. എപ്പോഴാണ് കറക്റ്റ് സമയമൊന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അങ്ങോട്ട് പറയാനും പറ്റില്ല. പന്ത്രണ്ടിനും ഒന്നിനും ഇടയ്ക്കാണ് സംഭവം നടന്നത്. ഇത്രയേ ഉള്ളൂ.
ആ, അപകട കാരണം ഓവർ ഓവർ സ്പീഡാണോ?
ഓവർ സ്പീഡാകാൻ വഴിയില്ല.
ആ,
ഒരുപക്ഷെ ആകാം, ഇല്ലെന്നില്ലേ ഡ്രൈവർ ഉറങ്ങിയതാകാം. സാധാരണ സംഭവിക്കുന്ന ഇതാണ്, ഡ്രൈവർമാർ ഉറങ്ങുന്നതാണ് ഈ തമിഴ്നാട് വണ്ടിക്ക് ഉണ്ടാകുന്ന അപകടങ്ങളെല്ലാം.
കൂടുതൽ വിവരങ്ങൾ അറിയില്ല.
കൂടുതൽ വിവരങ്ങളൊന്നും നമുക്കറിയില്ല.
പരിക്ക് പറ്റിയവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അത്ര മാത്രമേ അറിയുള്ളൂ.
പരിക്കുകൾ കാണും, കാണാൻ നല്ല ഇടിയില്ലേ തേക്കിലുള്ള.
കാണാൻ ഉള്ള എല്ലാ സാധ്യതയുമുണ്ട്. വണ്ടിക്ക് അതുപോലുള്ള ഡാമേജ് ഉണ്ട്.
അതെ,
ഫ്രണ്ട് സീറ്റിൽ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നവർക്ക് എന്തായാലും നല്ല രീതിയിലുള്ള അപകടം പറ്റിയിട്ടാണ്.
ഒരല്പം ബ്രേക്ക് ചവിട്ടിയിട്ടേ ഇല്ല. ആ വന്ന വരവിൽ
ബ്രേക്കൊന്നും ചവിട്ടിയിട്ടില്ല, ഉറക്കത്തിൽ കയറി വന്നതാണ്. ഇവിടെ വേറെ അങ്ങനെ വലിയ ഹെവി ട്രാഫിക്കോ ക്രോസിങ്ങോ ഒന്നുമില്ല.
ഒന്ന് ഉറങ്ങിപ്പോയതാ.
ഉറങ്ങിപ്പോയാലാണ് ഏറ്റവും കൂടുതൽ.
അഞ്ചേ മുക്കാലിന് ഉറങ്ങിപ്പോയാന്ന് തോന്നുന്നു.
നല്ല ആക്സിഡൻ്റ് ആയിരുന്നല്ലേ? പരിക്ക് പറ്റിയവരെ എവിടെ കൊണ്ടുവന്നറിയോ?
ഏ പരിക്ക് പറ്റിയത് കാലേലും പിന്നെ പിന്നെ രണ്ട് മൂന്ന് രണ്ട് പിള്ളേർ രണ്ട് പിള്ളേർ ആ ഇഞ്ചുറി.
പരിക്ക് പറ്റിയവരെ കുട്ടികളുണ്ടായിരുന്നോ? കുട്ടികളുണ്ട്. കുട്ടികളുടെ കാലിന് എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടോ? കാല്
ആ അവരെ അന്നേരം തന്നെ വണ്ടിയിൽ കയറ്റി അങ്ങോട്ട് വിട്ടു.
ഏത് എങ്ങോട്ടാ? പുനലൂർ താലൂക്ക്
ആ താലൂക്കാന്ന് തോന്നുന്നു, അവരെ അങ്ങോട്ട് വിട്ടു.
കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആംബുലൻസിലല്ലേ?
ആ ആ
നേരിട്ട് കണ്ടതാണല്ലേ സംഭവം?
ആ ആ അഞ്ചേ മുക്കാലിന്.
അഞ്ചരയ്ക്കാണോ സംഭവം? അഞ്ചേ മുക്കാലിന് ഉറങ്ങിപ്പോയതാണോ ഡ്രൈവർ?
ആ ഉറങ്ങിപ്പോയത്.
ആ, പക്ഷെ എന്ത് ഭയങ്കര ആദ്യം ഇവിടെ എത്രാമത്തെ ആക്സിഡൻ്റ് ഈ സംഭവം നടക്കുന്നത്?
ഇത് നേരത്തെ ഒരു ഇരുപത് വർഷത്തിന് മുമ്പേ ഒരു അംബാസഡർ ഇല്ലയോ?
അതേ ഉള്ളൂ.
ആ, അത് ഭയങ്കര ആക്സിഡന്റാണ്.
അതിനുശേഷം ആദ്യമായിട്ട്.
അത് ഭയങ്കര ആക്സിഡൻ്റായിരുന്നു.
ആ റോഡിൻ്റെ കുഴപ്പമൊന്നുമില്ല, ഉറങ്ങിപ്പോയതാണ്.
അതും തമിഴ്നാട് വണ്ടിയാണ്. ഏ
റോഡിൻ്റെ കുഴപ്പം കൊണ്ടൊന്നും.
ഇല്ല, ഉറങ്ങിപ്പോയതാണ്.
റോഡിൻ്റെ കുഴപ്പമൊന്നുമല്ല, ഇവർ എയർപോർട്ടിൽ പോയിട്ട് വന്ന ഉറങ്ങിപ്പോയി.
അതും പിന്നെ ഇവിടെ പോയിട്ട് എയർപോർട്ടിൽ പോയിട്ട് വന്നു.
ഏത് സ്വദേശികൾ? തമിഴ്നാട് എവിടെയുള്ളതെന്ന് അറിയാമോ?
അതറിയില്ല, അറിയില്ല, അതൊന്നും അറിയില്ല.
അതൊന്നും അറിയത്തില്ല.
പക്ഷേ വാഹനത്തിന്റെ പുറകിലെ ടയർ പഞ്ചറായും കാണപ്പെടുന്നു. രാത്രികാലങ്ങളിലെ യാത്ര ചെയ്യുന്നവർ ഇപ്പോൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്.